അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെറിയ കുഞ്ഞിന് പാൽ കൊടുത്ത യുവതിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട മുതലാളിയുടെ കഥയാണ് നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്നത്. ഈ കഥയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന്. ആദ്യമേ അറിയിക്കട്ടെ, ഈ കഥയിലെ കഥാപാത്രങ്ങളും കഥയും വെറും സാങ്കല്പികം മാത്രമാണ്. ഈ കഥയിൽ നമ്മുടേതായ ഏതാനും പാട്ടുകളും നമ്മുടേതായ സ്റ്റൈലിലുമാണ് ഈ കഥ അവതരിപ്പിക്കുന്നത്. പാല് കൊടുത്ത യുവതിയെ ആ ഷോപ്പിലെ മുതലാളി അവിടെ നിന്നും രാജിവെച്ച് പോകാൻ അറിയിക്കുകയായിരുന്നു. അങ്ങനെ ആ യുവതി അവിടെ നിന്നും ജോലി വിട്ട് വേറെ ജോലി അന്വേഷിച്ച് പോവുകയാണ്. എന്നാൽ ആ കുട്ടിയുടെ പിതാവ് ആ പട്ടണത്തിലെ വലിയ ഒരു കോടീശ്വരനായിരുന്നു. അങ്ങനെ അയാൾ ആ മുതലാളിയുടെ അടുത്തു വന്ന് ആ മനുഷ്യനോട് അവിടുത്തെ ഹോട്ടലിൽ നിന്നും പോകാനാണ് അറിയിച്ചത്. അങ്ങനെ ആ പെൺകുട്ടിയെ അവിടുത്തെ ഉടമസ്ഥയാക്കുകയും ചെയ്തു. എന്നാൽ ആ മുതലാളിക്ക് ഈ ചെയ്തത് തീരെ പിടിച്ചില്ല. എന്ത്, എൻ്റെ കട അവൾക്ക് കൊടുക്കുകയോ? ഇനി ലക്ഷങ്ങളല്ല കോടികൾ കിട്ടിയാലും ഈ കട ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ആ മുതലാളി അങ്ങനെ ആ പണക്കാരനായ മനുഷ്യനോട് പറയുകയാണ്, നിങ്ങൾ ഇവിടുന്ന് പോകുന്നോ അതോ ഞാൻ ബലം പ്രയോഗിച്ച് ഇവിടുന്ന് ഒഴിവാക്കണോ? അങ്ങനെ ഗത്യന്തരമില്ലാതെ അയാൾ അവിടെ നിന്നും ഇറങ്ങുകയാണ്. എന്നിട്ട് ആ പെൺകുട്ടിയോട് അവിടെ കയറി ഇരിക്കാൻ ആവശ്യപ്പെടുകയാണ്. എന്നാൽ അയാൾ ചോദിച്ചു, അല്ല, എൻ്റെ മോനിവിടെ? അവൾ പറഞ്ഞു, സത്യമായിട്ടും ഞാനിവിടെ കണ്ടതാണ്, പക്ഷേ അതിനുശേഷം ഞാൻ കുട്ടിയെ കണ്ടില്ല. ഇനി ആരെങ്കിലും എടുത്തുകൊണ്ടുപോയോ? അങ്ങനെയാണ് അയാൾ അന്വേഷിച്ചൊക്കെ ആ കുട്ടി ഏതൊരു നാടോടികളുടെ അടുത്ത് ഉണ്ടെന്ന് അറിയാൻ സാധിച്ചത്. അങ്ങനെ ആ പെൺകുട്ടിയെയും കൂട്ടി അവർ ആഡംബരക്കാറിൽ ആ കുട്ടിയെ അന്വേഷിച്ചു പോവുകയാണ്. അങ്ങനെ അവസാനം ഏതോ ഒരു നാടോടികളുടെ കയ്യിൽ നിന്ന് ആ പിഞ്ചുബാലനെ കിട്ടുകയാണ്. പിഞ്ചുബാലനെ കണ്ട ഉടനെ ആ പെൺകുട്ടി അവൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. ആ പെൺകുട്ടിയെ കണ്ടതും ആ ബാലൻ വളരെയധികം പുഞ്ചിരിച്ചു, സന്തോഷവാനായി കാണപ്പെട്ടു.
എന്താണെന്നറിയില്ല, അവർ തമ്മിൽ ഒരു വലിയ ആത്മബന്ധം. അങ്ങനെ അവസാനം അയാൾ ആ പെൺകുട്ടിയോട് അങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിക്കുന്നതിനിടയിൽ ആ പെൺകുട്ടി അയാളോട് ചോദിച്ചു, അല്ല, നിങ്ങൾ എന്താണ് കുട്ടിയെ നോക്കാത്തത്? എന്നോട് ക്ഷമിക്കണം, എനിക്ക് ജോലി തിരക്ക് ആയതുകൊണ്ടാണ് കുട്ടിയെ ശ്രദ്ധിക്കാൻ പറ്റാതിരുന്നത്. എനിക്ക് ഭാര്യയില്ല, എൻ്റെ ഭാര്യ മരിച്ചുപോയി. അതുകൊണ്ട് ഞാൻ വീട്ടിൽ ഒരു വേലക്കാരിയെ ആക്കിയിട്ടാണ് വന്നത്. പക്ഷേ അവർ പെട്ടെന്ന് അവരുടെ ആർക്കോ സുഖമില്ല എന്ന് പറഞ്ഞ് അവരുടെ വീട്ടിലേക്ക് പോയി. വാസ്തവത്തിൽ അതാണ് സംഭവിച്ചത്.
പിന്നോട്ട് നോക്കാതെ പോകുന്നു നീ, മറയുന്നു ജീവൻ്റെ പിറയായ നീ. അന്നെൻ്റെ ഉൾചുണ്ടിൽ തേൻ തുള്ളി നീ, ഇനി എൻ്റെ ഉൾപ്പൂവിൽ മിഴിനീരു നീ. എന്തിനു വിതുമ്പലായി ചേരുന്നു നീ, പോകൂ വിഷാദരാവേ എന്നിദ്രയെ ഉണരാതെ നീ. നിഴലിൻ്റെ കാലങ്ങളിൽ അവൾ മാഞ്ഞു പോയി, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി. ഇരുൾ ജീവനെ പൊതിഞ്ഞു, ചിതൽ പ്രാണനിൽ മേഞ്ഞു, കിതയ്ക്കുന്നു നീ ശ്വാസമേ. അന്നെൻ്റെ പുൽച്ചുണ്ടിൽ തേൻ തുള്ളി നീ, ഇനിയെന്നും ഉൾപ്പൂവിൽ നിഴലായി നീ. എന്തിനു വിതുമ്പലായി ചേരുന്നു നീ, പോകൂ വിഷാദരാവേ എന്നിദ്രയെ ഉണരാതെ നീ.
ആ മുതലാളി മരിച്ചുപോയ അയാളുടെ ഭാര്യയെക്കുറിച്ചുള്ള കഥകൾ ആ പെൺകുട്ടിയോട് അങ്ങനെ പറയുകയാണ്.
നിനക്കറിയുമോ, അതിനുശേഷം എൻ്റെ കുഞ്ഞ് ആരോടും കൂട്ടുകൂടാറില്ല, ആരോടും സംസാരിക്കാറില്ല, ആരെയും ഇഷ്ടമില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ഞാൻ ആരുടെ കൂടെ നിർത്തണമെന്നറിയില്ല. എനിക്കാണെങ്കിൽ എൻ്റെ ബിസിനസ്സുകൾ എനിക്ക് അത് കൊണ്ടുപോയേ പറ്റുള്ളൂ. അല്ലാതെ അതെൻ്റെ പിതാക്കന്മാർ മുഖേന എനിക്ക് ലഭിച്ചതാണ്. ഞാൻ അത് നഷ്ടപ്പെടുത്തിയാൽ പിന്നെ എല്ലാം നഷ്ടപ്പെടും. ഞാനൊരു പിച്ചക്കാരനെ പോലെ പുറത്തേക്ക് നടക്കേണ്ടി വരും. അയാളുടെ വാക്കുകൾ കേട്ട് അങ്ങനെ കോരിത്തരിച്ചിരിക്കുകയാണ് നമ്മുടെ ആ പാവം പെൺകുട്ടി. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ അവസാനം ആ പെൺകുട്ടിയോട് അയാൾ ചോദിക്കുകയാണ്, എൻ്റെ കുഞ്ഞിനെ നോക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അവൾ പറഞ്ഞു, ഞാനൊരു ചെറിയ വീട്ടിലൊരു കുട്ടിയാണ്. അതുമാത്രമല്ല, എനിക്ക് നിങ്ങളുടെ കുഞ്ഞിനെ നോക്കാൻ ഇവിടെ എനിക്ക് സമയമില്ല. കാരണം എനിക്ക് ജോലിക്ക് പോയാൽ മാത്രമേ എൻ്റെ വീട്ടിലെ ചെലവിനുള്ള പൈസ എനിക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെ അയാളുടെ നിർബന്ധപ്രകാരം ആ കുട്ടിയെ അവൾ പരിചരിക്കാൻ നിൽക്കുകയാണ്. മനസ്സിലെ മനസ്സോടുകൂടി അവൾ ആ വീട്ടിൽ താമസിക്കാൻ തുടങ്ങുകയാണ്. പക്ഷേ അയാൾ പറഞ്ഞു, ഞാൻ ഈ വീട്ടിലുണ്ടാവില്ല, നിങ്ങൾ മാത്രമായിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്. ഇവിടെ കുട്ടിയും ഉണ്ടാവും. ഞാൻ ആഴ്ചയിലൊന്ന് എൻ്റെ മോനെ ഒന്ന് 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 കാണും, അത്ര മാത്രമേ ഉള്ളൂ. അയാളുടെ വാക്കുകൾ കേട്ടപ്പോൾ അവൾ ശരിയെന്ന് പറഞ്ഞു. എന്നാൽ അയാളുടെ കഥ മുഴുവൻ അറിയാതെ എങ്ങനെയാണ് ഞാൻ ഈ കുട്ടിയെ നോക്കുന്നത്? അവളുടെ മനസ്സിൽ വല്ലാത്തൊരു ചിന്ത കടന്നു വരികയാണ്. അവൾ ഒരു ദിവസം അയാളോട് ചോദിച്ചു, അല്ല, നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്താണ് സംഭവിച്ചത്? നിങ്ങൾക്ക് ഇത്രയേറെ പണമുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയ്ക്ക് സംഭവിച്ചത് എന്തെന്ന് എനിക്ക് ഒന്നറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് എന്നോട് പറയൂ. അയാൾ പതുക്കെ പതുക്കെ കാര്യങ്ങൾ അറിയിക്കുകയാണ്. എൻ്റെ കഥ ഞാൻ പറയാം. എൻ്റെ കൂട്ടുകാരനും ഞാനുമായിരുന്നു എൻ്റെ ബിസിനസ് നടത്തിയിരുന്നത്. അങ്ങനെ ഞാൻ ഓഫീസിൽ അങ്ങനെ പോവാറില്ല. എൻ്റെ ഭാര്യയായിരുന്നു ഓഫീസിലെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. ഞാൻ ഞാൻ മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് എൻ്റെ ഓഫീസിൽ പോയിരുന്നത്. അവസാനം എൻ്റെ പങ്കാളിയുമൊത്ത് ഈ എൻ്റെ ഭാര്യ വേറെ നാട്ടിലേക്ക് ഒളിച്ചോടി പോവുകയായിരുന്നു. അവൾ സ്വന്തം കുഞ്ഞിനെ പോലും ഇവിടെ ഇട്ടിട്ടാണ് പോയത്. വാസ്തവത്തിൽ ഈ കുഞ്ഞ് എൻ്റെ സ്വന്തം കുഞ്ഞല്ല, ഇത് ആ പോയ പെണ്ണിൻ്റെ കുഞ്ഞാണ്. ഇതിനെ ഞാൻ നോക്കുകയായിരുന്നു. അവൾ ആദ്യം ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീയായിരുന്നു. എന്നാൽ അവൾ എല്ലാവരെയും ചതിച്ചുകൊണ്ട് എൻ്റെ പങ്കാളിയുമൊത്ത് അവൾ എൻ്റെ ഒരുപാട് സ്വത്തുക്കൾ സ്വർണവും എല്ലാം സ്വന്തമാക്കിക്കൊണ്ട് ഇവിടെ നിന്ന് മുങ്ങുകയായിരുന്നു.
അലയടിച്ചുയരുന്ന കടലോലപ്പൂങ്കാറ്റേ, കരളിൻ നോവിൻ വിലാപം. ഉമ്മയില്ലിന്നെൻ്റെ കണ്ണീര് തുടയ്ക്കുവാൻ കരളിൻ നോവിൻ വിലാപം. അലയടിച്ചുയരുന്ന കടലോലപ്പൂങ്കാറ്റേ, കരളിൻ നോവിൻ വിലാപം. ഉമ്മയില്ലിന്നെൻ്റെ കണ്ണീര് തുടയ്ക്കുവാൻ കരളിൻ നോവിൻ വിലാപം. ഓ കരളിൻ നോവിൻ വിലാപം. അനന്തമായി നീളുന്ന കടലിൻ്റെ തീരത്ത് അറിയാതെ ഞാനെൻ്റെ കഥനങ്ങൾ പെയ്യിച്ചു തിരുനബിയോരേ, തിരുനബിയോരേ, ഉമ്മയെ കാണുവാൻ കരളിൽ നോവിൻ വിലാപം. ഓ കരളിൻ നോവിൻ വിലാപം. അലയടിച്ചുയരുന്ന കടലോലപ്പൂങ്കാറ്റേ, കരളിൻ നോവിൻ വിലാപം. ഉമ്മയില്ലിന്നെൻ്റെ കണ്ണീര് തുടയ്ക്കുവാൻ കരളിൻ നോവെന്നിൽ കനിയോ, ആ ഇനിയും നീ എന്നിൽ ചൊരിയൂ.
അലയടിച്ചുയരുന്ന കടലോല പൂങ്കാറ്റേ, കരളിൻ നോവിൻ വിലാപം. ഉമ്മയില്ലിന്നെൻ്റെ കണ്ണീര് തുടയ്ക്കുവാൻ കരളിൻ നോവിൻ വിലാപം. അലയടിച്ചുയരുന്ന കടലോല പൂങ്കാറ്റേ, കരളിൻ നോവിൻ വിലാപം. ഉമ്മയില്ലിന്നെൻ്റെ കണ്ണീര് തുടയ്ക്കുവാൻ കരളിൻ നോവിൻ വിലാപം. ഓ കരളിൻ നോവിൻ വിലാപം. അനന്തമായി നീളുന്ന കടലിൻ്റെ തീരത്ത് അറിയാതെ ഞാനെൻ്റെ കഥനങ്ങൾ പെയ്യിച്ചു തിരുനബിയോരേ, തിരുനബിയോരേ, ഉമ്മയെ കാണുവാൻ കരളിൻ നോവിൻ വിലാപം. ഓ കരളിൻ നോവിൻ വിലാപം. അലയടിച്ചുയരുന്ന കടലോല പൂങ്കാറ്റേ, കരളിൻ നോവിൻ വിലാപം. ഉമ്മയില്ലിന്നെൻ്റെ കണ്ണീര് തുടയ്ക്കുവാൻ കരളിൻ നോവെന്നിൽ കനിയോ, ആ ഇനിയും നീ എന്നിൽ ചൊരിയൂ.
ആ യത്തീമായ കുട്ടിയെ വിട്ട് ഞാൻ പിന്നെ എന്തു ചെയ്യണം? എനിക്ക് എൻ്റെ കയ്യിൽ യാതൊരു ഓപ്ഷനുമില്ലായിരുന്നു. ആ കുട്ടിയെ നോക്കി വളർത്തുക എന്നല്ലാതെ എനിക്ക് ആ കുട്ടിയെ ഉപേക്ഷിക്കാനും തോന്നിയില്ല. എന്താണെന്നറിയില്ല, നല്ല ഓമനത്വമുള്ള മുഖമുള്ള ഒരു ആൺകുട്ടി. അതെ, ആ കുട്ടി ഇപ്പോൾ എൻ്റെ മോനെ പോലെയാണ്. അല്ല, എൻ്റെ മോൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയേറെ അവനെക്കുറിച്ച് അന്വേഷിക്കുന്നത്. വാസ്തവത്തിൽ എൻ്റെ വിവാഹം നടന്നിട്ടില്ല. എനിക്ക് അതിനെക്കുറിച്ചുള്ളൊരു ചിന്തയില്ലായിരുന്നു. ഞാൻ എൻ്റെ ബിസിനസ് മാത്രമായിരുന്നു.
എന്നാൽ ഇയാളുടെ വാക്കുകൾ കേട്ടപ്പോൾ ആ കുട്ടിയെ ഏറ്റെടുക്കാൻ ആ പെൺകുട്ടി റെഡിയാവുകയാണ്. അങ്ങനെ ആ കുഞ്ഞിനെയും കൊണ്ട് അവൾ ആ വലിയ ബംഗ്ലാവിലേക്ക് പോകുന്നു. അബദ്ധവശാൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പെട്ടെന്നാണ് ഒരു വാഹനം എതിരെ വന്ന് ആ കുട്ടിയെ ഇടിക്കുന്നത്. എൻ്റെ പഠിച്ചോനെ, ആ കുട്ടിക്ക് വല്ലതും പറ്റിയാൽ ഞാനായിരിക്കും അതിന് ഉത്തരവാദി. അത് മാത്രമല്ല, ഒന്നാമത് യത്തീമായ കുട്ടിയാണ്. ആ കുട്ടിയെ ഇനി ഞാൻ, ആ കുട്ടിക്ക് ഒന്നും സംഭവിക്കരുതേ നാഥ. വാരിയെടുത്തുകൊണ്ട് അവൾ ആ കുട്ടിയുമായി ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഹോസ്പിറ്റലിൽ എത്തുന്നു. ആ കുട്ടിയെ ICUവിലാക്കി. അല്പം സീരിയസ് ആണെന്നുള്ള കാര്യം ഡോക്ടർ അവളെ അറിയിക്കുകയായിരുന്നു. അവൾ വേഗം തന്നെ ആ മനുഷ്യനെ വിവരം അറിയിച്ചു. അയാൾ ഓടിയെത്തി. എന്തു പറ്റി എൻ്റെ കുട്ടിക്ക്? എന്തു പറ്റി? ഞാൻ പറഞ്ഞതല്ലേ അവനെ പൊന്നുപോലെ നോക്കണമെന്ന്. നിങ്ങളും അവനെ നോക്കില്ലല്ലേ? എന്നോട് ക്ഷമിക്കണം. ഞാൻ എൻ്റെ കണ്ണ് ഒന്ന് തെറ്റിയപ്പോൾ ഒരു വണ്ടി ഒന്നിടിച്ചു. എനിക്കറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്. വാസ്തവത്തിൽ ആ വണ്ടി ഇടിച്ചത് ആരായിരുന്നോ? ആ പെൺകുട്ടി ജോലി ചെയ്തിരുന്ന ആ പഴയ കടയിലെ മുതലാളിയായിരുന്നു. വളരെ ക്രൂരനായ ആ മുതലാളിയുടെ ഈ സംഭവത്തിൽ ആ കുട്ടിയുടെ രക്ഷിതാവ് വളരെയധികം ദേഷ്യപ്പെട്ടു. അയാളെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, എൻ്റെ കുട്ടിയുടെ ജീവന് വരെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് അയാൾ. അങ്ങനെ ഹോസ്പിറ്റലിലെ ദിവസങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയി. കുട്ടി ഇപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നു. അതെ, ഇപ്പോൾ ആ നമ്മുടെ ആ കൊച്ചുകുട്ടി ഇപ്പോൾ നമ്മുടെ പെൺകുട്ടിയുടെ സംരക്ഷണത്തിലാണ്. അങ്ങനെ സന്തോഷമായിട്ട് ജീവിച്ചിരിക്കുക. ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് ഈ അപകടം വരുത്തിയ ആളെ ഞാൻ വിടാൻ പോകുന്നില്ല. അങ്ങനെ അവൾ അയാളോട് പറയുകയാണ്, നിങ്ങൾ ഒരു വലിയ ഇഷ്യൂ ആക്കണ്ട, അയാൾ പോട്ടെ, ഇത് നമുക്ക് ഒരു വലിയ ഇഷ്യൂ ആക്കി കഴിഞ്ഞാൽ അയാൾക്ക് വീണ്ടും നമ്മളോട് ശത്രുത കൂടും.
നമ്മൾക്ക് ശത്രുത വരുത്താൻ വളരെ എളുപ്പമാണ്. എന്നാൽ ഒരാൾക്ക് ഒരാളെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ ക്ഷമിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ അവളുടെ വാക്കുകൾ കേട്ട അയാൾ ക്ഷമിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്.
ആരോരും പറയാതെ ആരോടും കാണാതെ എല്ലാരും മൂടും ഗാനം വേദനയേ. മൗനങ്ങൾ നോവായി മാറും, നെഞ്ഞിലായി നെഞ്ചോടമരും, കണ്ണീരായി എന്നും പാടും ഗാനം മൂളും മൂളും. അഹദായ റഹ്മാനേ, അറിവേകും സുബ്ഹാനേ, ആരാധ്യനായോനേ, കരുണാമൃതനായോനേ, എല്ലാം അറിയുന്നോനല്ലേ, എല്ലാം കേൾക്കുന്നോനല്ലേ. ആരോടും പറയാതെ ആരാരും കാണാതെ എല്ലാരും മൂളും ഗാനം വേദനയേ. മൗനങ്ങൾ നോവായി മാറും, കണ്ണീരായി നെഞ്ചോടമരും, കണ്ണീരായി എന്നും പാടും ഗാനം മൂളും മൂളും. അഹദായ റഹ്മാനേ, അരുളേകും സുബ്ഹാനേ, ആരാധ്യനായോനേ, കരുണാമൃതനായോനേ, എല്ലാം അറിയുന്നോനല്ലേ.